ഏഷ്യനെറ്റ് കുടുംബ പ്രേക്ഷകരെ തേടിയെത്തിയ ദുഃഖ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയായിരുന്നു കഴിഞ്ഞ വർഷം ഫെബ്രുവരി മാസത്തിൽ ഏഷ്യനെറ്റിൽ ആരംഭിച്ച janakiyudeyum abhiyudeyum veedu. തുടങ്ങിയ അന്നു മുതൽ ഇന്ന് വരെ പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. നടി രക്ഷാ രാജായിരുന്നു പരമ്പരയിലെ ജാനകി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. അഭി എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് നടൻ യുവ കൃഷ്ണയും. ഇരുവരും ഒന്നു ചേർന്ന പരമ്പര ആയതുകൊണ്ട് തന്നെ പരമ്പര സൂപ്പർ ഹിറ്റായി തന്നെയായിരുന്നു മുന്നോട്ട് പോയത്. എന്നാൽ പരമ്പര ആരംഭിച്ചിട്ട് രണ്ടു വർഷം പോലും തികയും മുൻപ് തന്നെ പരമ്പര അവസാനിക്കാൻ പോകുന്നു എന്നുള്ള ദുഃഖവാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ തന്നെ പുറത്തു വരുന്നത്. നിരവധി പേരാണ് ഈ ദുഃഖവാർത്ത അറിഞ്ഞ് പരമ്പരയുടെ ക്ലൈമാക്സ് എങ്ങനെയായിരിക്കും എന്നുള്ള ചോദ്യവുമായിട്ട് കമന്റ് ബോക്സിലൂടെ എത്തുന്നത്. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട കുടുംബ പരമ്പരകൾ സംപ്രേഷണം ചെയ്യുന്ന ചാനലാണ് ഏഷ്യനെറ്റ്. ഏഷ്യനെറ്റിന്റെ അധികൃതർ തന്നെയാണ് janakiyudeyum abhiyudeyum veedu പരമ്പര അവസാനിക്കാൻ പോകുന്നു എന്നുള്ള കാര്യം തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത് എന്നാണ് അറിയാൻ സാധിച്ചത്. സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗത്തിൽ അപ്പു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് നടി രക്ഷാരാജ് മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും പ്രിയങ്കരിയായി മാറിയത്. സാന്ത്വനം സീരിയൽ അവസാനിച്ച് ഏതാനും ദിവസങ്ങളായപ്പോഴേക്കും janakiyudeyum abhiyudeyum veedu പരമ്പര ആരംഭിക്കുകയായിരുന്നു. രക്ഷാരാജിനെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു janakiyudeyum abhiyudeyum veedu പരമ്പര പലരും കാണാൻ തന്നെ ആരംഭിച്ചത്. അങ്ങനെ ഈ പരമ്പരയുടെ ആരാധകരായി മാറുകയായിരുന്നു എല്ലാവരും. ഇന്ന് ഈ പരമ്പരയ്ക്ക് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. വ്യത്യസ്തമായ കഥാമുഹൂർത്തങ്ങളിലൂടെ കടന്നുപോകുന്ന janakiyudeyum abhiyudeyum veedu ഇത്ര പെട്ടെന്ന് അവസാനിക്കുമെന്ന് പ്രേക്ഷകർ പോലും കരുതിയിരുന്നില്ല. വ്യത്യസ്തമായ കഥാമുഹൂർത്തങ്ങളായതുകൊണ്ട് തന്നെ പരമ്പര ആരാധകർക്ക് എല്ലാവർക്കും വലിയ ഇഷ്ടമായിരുന്നു. എന്നാൽ കഥാഗതിയിലെ ചില മാറ്റങ്ങൾ കാരണം പരമ്പര രണ്ട് മണിക്കായിരുന്നു ഉച്ചയ്ക്ക് സംപ്രേഷണം ചെയ്തിരുന്നത്. ഇത് പരമ്പരയുടെ റേറ്റിംഗിനെ തന്നെ ബാധിച്ചിരുന്നു അന്ന്. രാത്രിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന പരമ്പര ഉച്ചക്കത്തേക്കാക്കിയതോടെ പരമ്പരയുടെ റേറ്റിംഗിനെ ബാധിക്കുകയായി. ചിലപ്പോൾ ഇതായിരിക്കാം കാരണമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അതേസമയം കഥാഗതിയിലെ വ്യതിയാനങ്ങൾ കൊണ്ടായിരിക്കാം പരമ്പര അവസാനിക്കാൻ കാരണമെന്നും പുറത്തുവരുന്നു. നിങ്ങൾക്ക് ഈ പരമ്പര ഇഷ്ടമായിരുന്നു? അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.